എല്ലാ പ്രിയപ്പെട്ടവർക്കും മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാടിന്റെ ചന്ദ്രകളഭം മുപ്പത്തിയൊന്നാം അധ്യായത്തിലേക്ക്. അവതരണം രാജീവ് വെഞ്ഞാറമൂട്. ചന്ദ്രഹാസൻ കൺമുമ്പിൽ നിന്ന മനുഷ്യനെ അടിമുടി ഒന്ന് നോക്കി. അമ്പതിനടുത്ത് പ്രായം വരും. ഊശാൻ താടി, മെലിഞ്ഞിട്ടാണ്. ഉം, ആരാ? അയാൾ വായ തുറന്നപ്പോ റമ്മിന്റെ ഗന്ധം മുഖത്തടിച്ചു. ചന്ദ്രഹാസൻ അകത്തേക്കൊന്ന് നോക്കി. ടീപ്പോയിൽ ഹെർക്കുലീസ് റമ്മിന്റെ ബോട്ടിലും ഗ്ലാസും. എന്താ വേണ്ടേ? അയാൾ ചോദ്യം ആവർത്തിച്ചു. ഈ സമയം വേണുജി സിറ്റൗട്ടിലെത്തിയിരുന്നു. ചന്ദ്രേട്ടാ. ചന്ദ്രഹാസൻ തിരിഞ്ഞ് വേണുജിയെ നോക്കി. വാതിൽക്കൽ അസ്വസ്ഥനായി നിന്ന മനുഷ്യനെ കണ്ടപ്പോ വേണുജി പകച്ചു. എന്തു മറിമായം സംഭവിച്ചുവെന്ന് അയാൾക്ക് മനസ്സിലായില്ല. മീരയെയാണ് അവിടെ പ്രതീക്ഷിച്ചത്. ഡോക്ടർ വേണുജി, എന്താ എല്ലാവരും കൂടി ഈ രാത്രിയിൽ? ആ മനുഷ്യന്റെ സ്വരം പരിചിതമായി വേണുജിക്ക് തോന്നി. കണ്ണുകളിലേക്ക് നോക്കിയപ്പോ വേണുജിക്ക് ആളെ മനസ്സിലായി. Detective Roy Pereira. Hello mister Philip, ഇത് ഹേമചന്ദ്രന്റെ ഫാദറാ, ബ്രിഗേഡിയർ ചന്ദ്രഹാസൻ. മീര അയാളുടെ സഹായം തേടിയെന്ന് വേണുജി ഊഹിച്ചു. Welcome brigadier, Roy Pereira അകത്തേക്ക് ക്ഷണിച്ചു. ചന്ദ്രഹാസനും പിന്നാലെ വേണുജിയും ഹാളിൽ പ്രവേശിച്ചു. ഇരിക്കൂ ബ്രിഗേഡിയർ, എനിക്ക് പട്ടാളക്കാരെ വലിയ ഇഷ്ടാ. റോയ് പെരേര ഇരുന്നു. ഇരിക്കാൻ ചന്ദ്രേട്ടാ. വേണുജി ക്ഷണിച്ചപ്പോ ചന്ദ്രഹാസൻ ചുറ്റും കണ്ണോടിച്ചിട്ട് ഇരുന്നു. Have a drink. Roy Pereira റമ്മിന്റെ ബോട്ടിലെടുത്ത് കാണിച്ചു. നോ. ഓക്കെ, ഞാനൊരു പെഗ് കൂടി കഴിച്ചോട്ടെ. റോയ് പെരേര സാവകാശം ഒരു പെഗ്ഗൊഴിച്ച് കഴിച്ചിട്ട് ചുണ്ടു തുറച്ചിട്ട് ഹാഫ് എ കൊറോണ ചുരുട്ടെടുത്തു. നിങ്ങളുടെ ജോലി എന്താ? ചന്ദ്രഹാസൻ ചോദിച്ചു. ഇത് ചോദിക്കാനാണോ ബ്രിഗേഡിയർ രാത്രി ഇങ്ങോട്ട് പോന്നത്? റോയ് പെരേര ചിരിച്ചു. ചന്ദ്രേട്ടാ, ഫിലിപ്പ് ഷിപ്പ്യാർഡിലെ ഉദ്യോഗസ്ഥനാ. വൈഫ് അനിത നഴ്സും. അനിത ഡ്യൂട്ടിക്ക് പോയല്ലോ ഫിലിപ്പ്. രക്ഷപ്പെടാൻ വേണുജി ഒരു പഴുതു തേടി. നോ, അവളിവിടെയുണ്ട്. വേണുജി വീണ്ടും ഒന്ന് പകച്ചു. Anitha, please come here, Roy Pereira വിളിച്ചു. മുപ്പതിനടുത്ത് പ്രായമുള്ള ഒരു സ്ത്രീ പ്ലേറ്റിലെടുത്ത ബീഫ് ഫ്രൈയുമായി അങ്ങോട്ട് വന്നു. റോയ് പെരേര ഒരു മണ്ടനല്ലെന്ന് വേണുജിക്ക് തോന്നി. ഇതെന്റെ വൈഫ്, മോളുറങ്ങിയോടി? ആ, അവൾ കിടന്നു, ആ സ്ത്രീ പറഞ്ഞു. ഇത് ഹേമചന്ദ്രന്റെ ഫാദറാ, പരിചയപ്പെടാൻ വന്നതാ. മോളെ സാറ് കണ്ടിട്ടുണ്ടല്ലോ, അവൾ മിക്കപ്പോഴും അങ്ങോട്ട് വരും. ഹേമചന്ദ്രൻ സാറിന്റെ അമ്മയെ അവൾക്കിഷ്ടാ. ആ സ്ത്രീ സന്ദർഭത്തിന് തുയർന്നു. കുട്ടിക്ക് സംസാരശേഷിയില്ല. ചന്ദ്രേട്ടൻ അവളെ കണ്ടതല്ലേ, അലേഖ്യ. വേണുജി ഇടയ്ക്ക് കയറി പറഞ്ഞു. വേറെ ആരൊക്കെയുണ്ട് ഇവിടെ?
ഞങ്ങൾ മൂന്നുപേരും മാത്രമേ ഉള്ളൂ. ബീഫ് ഫ്രൈ സ്പൂണിൽ കോരിയെടുത്ത് റോയ് പെരേര സ്വാദോടെ കഴിച്ചു. ഞാൻ ചായ ഇടാം. ആ സ്ത്രീ അകത്തേക്ക് പോകാൻ തുനിഞ്ഞു. ഒന്നും വേണ്ട, ചന്ദ്രഹാസൻ വിലക്കി. ശരിയെന്ന മട്ടിൽ ആ സ്ത്രീ അകത്തേക്ക് പോയി. നിങ്ങൾ വരുന്നുണ്ടെന്നറിഞ്ഞെങ്കിൽ നല്ലൊരു സാധനം ഞാൻ അറേഞ്ച് ചെയ്തേനെ. എന്റെ ബ്രാൻഡാ ഹെർക്കുലീസ്. റോയ് പെരേര പല്ലുകൾ കാട്ടിച്ചിരിച്ചു. ഏയ്, അതിൻ്റെ ഒന്നും കാര്യമില്ല. ഫിലിപ്പ് വീട്ടിലുണ്ടെന്ന് അറിഞ്ഞ അയൽക്കാരനെ പരിചയപ്പെടാമെന്ന് വെച്ച് ചന്ദ്രേട്ടൻ വന്നത്. വേണുജി ഇടപെട്ടു. സന്തോഷം. ഫിലിപ്പിനങ്ങനെ ഈ കോളനിയിൽ ആരുമായിട്ടും കണക്ഷൻ ഇല്ല. മാസത്തിൽ ഒന്നോ രണ്ടോ തവണ വരും, അധികവും ഷിപ്പില. വേണുജി ഫിലിപ്പിനെ നോക്കി ചിരിച്ചു. അതെ അതെ, മാലി ട്രിപ്പ് കഴിഞ്ഞ് ഇന്ന് രാവിലെയാ വന്നത്. നാളെ ആൻഡമാനിലേക്കാ. ചന്ദ്രഹാസൻ എഴുന്നേറ്റു. ഓക്കെ, നമുക്കിറങ്ങാം. റോയ് പെരേര എഴുന്നേറ്റ് കൈനീട്ടി. ചന്ദ്രഹാസന് കൈ കൊടുക്കാതിരിക്കാനായില്ല. ആ സ്പർശനത്തിൽ തന്നെ ചന്ദ്രഹാസന്റെ കരുത്തു മാത്രമല്ല മനക്കെട്ടിയും അയാൾക്ക് മനസ്സിലായി. അവർക്കൊപ്പം വാതിൽ വരെ റോയ് പെരേര ചെന്നു. മുറ്റത്തു നിന്ന ചെറുപ്പക്കാർ കാറിൽ കയറി. നടന്നാണ് ചന്ദ്രഹാസനും വേണുജിയും ഹേമചന്ദ്രന്റെ വില്ലയിലേക്ക് പോയത്. സിറ്റൗട്ടിൽ ഹേമചന്ദ്രൻ നിൽപ്പുണ്ടായിരുന്നു. ഹേമചന്ദ്രനോടൊന്നും പറയാതെ ചന്ദ്രഹാസൻ ഹാളിൽ കയറി. പിന്നാലെ ഹേമചന്ദ്രനും വേണുജിയും ചെന്നു. അച്ഛൻ എന്താ ഒരറിയിപ്പുമില്ലാതെ? എറണാകുളം വരെ വന്നു, നിന്നെ കണ്ടിട്ട് പോകാമെന്ന് കരുതി. ആ വീട്ടിലേക്ക് പോയല്ലോ. ഓ, അതാ ഫിലിപ്പിനെ കാണാനാ. അയാളെ കണ്ടു, അടിച്ച് പൂസായിട്ടിരിക്കുക. മാലിയിൽ നിന്ന് ഇന്നെത്തിയതേയുള്ളൂ. ഹേമചന്ദ്രനെ അമർത്തുന്നത് പോലെയായിരുന്നു വേണുജിയുടെ സംസാരം. ഫിലിപ്പെന്ന് പറഞ്ഞ് മീര രംഗത്തിറക്കിയത് ആരാണെന്ന് ഹേമചന്ദ്രന് മനസ്സിലായില്ല. അച്ഛൻ വരുന്ന വിവരം അവൾ എങ്ങനെ അറിഞ്ഞു? അതായിരുന്നു ഹേമചന്ദ്രന്റെ ചിന്ത. ഹേമൻ പുറത്തുപോയി ഫുഡ് വാങ്ങിയിട്ട് വാ, ചന്ദ്രേട്ടനെ കൂടാതെ നാലുപേർ കൂടിയുണ്ട്. വേണുജി ഹേമചന്ദ്രനെ നോക്കി. വേണ്ട, ഞാൻ പോകുന്ന വഴിക്ക് കഴിക്കാം, ചന്ദ്രഹാസൻ പറഞ്ഞു. ഇന്ന് പോകണോ അച്ഛാ? ആ, പോകണം. ചന്ദ്രഹാസൻ സെറ്റിയുടെ കൈപ്പിടിയിൽ അടിച്ചിട്ട് എഴുന്നേറ്റു. നിന്നെ ഡിസ്റ്റർബ് ചെയ്യുന്ന ആരെങ്കിലുമുണ്ടോ? I mean, ഏതെങ്കിലും സ്ത്രീയോ കുട്ടിയോ? ഹേമചന്ദ്രൻ അമ്പരപ്പോടെ വേണുജിയെ നോക്കി. എനിക്കങ്ങനെ ഒരു ഇൻഫർമേഷൻ കിട്ടി. നിന്നെ തേടി ഓഫീസിലോ വഴിക്ക് വെച്ചോ ഏതെങ്കിലും സ്ത്രീ കാത്തുനിന്ന് കാണാറുണ്ടോ? അവളുടെ പേര് മീര എന്നാണ്. ചന്ദ്രഹാസൻ ഹേമചന്ദ്രന്റെ മുഖത്ത് തറപ്പിച്ചു നോക്കി. ഇല്ല, അങ്ങനെ ആരും എൻ്റെ മുന്നിൽ വന്നിട്ടില്ല. അല്ല, എൻ്റെ പിന്നാലെ ഒരു സ്ത്രീയും കുട്ടിയും വരേണ്ട കാര്യമെന്താ? ഹേമചന്ദ്രൻ അറിയാത്ത ഭാവത്തിൽ പ്രതികരിച്ചു. സത്യമാണോ നീ പറയുന്നത്? അതെ അച്ഛാ, ഫിലിപ്പിന്റെയും അനിതയുടെയും മോൾ ഇങ്ങോട്ട് വരുന്നതാ ചന്ദ്രേട്ടൻ ഉദ്ദേശിച്ചത്, വേണുജി സൂചിപ്പിച്ചു.
ശരി, ഞാൻ ഇറങ്ങുക. നിന്റെ കല്യാണം മുടക്കാനും അതിലൂടെ എന്നെ നാണം കെടുത്താനും എൻ്റെ ചില പ്രതിയോഗികൾ രംഗത്ത് വന്നിട്ടുണ്ട്. എന്നോടുള്ള വൈരാഗ്യമാ കാരണം. ഒരിക്കൽ നിന്നോട് ഞാനത് സൂചിപ്പിച്ചത് ഓർക്കുന്നുണ്ടോ? ഉവ്വച്ച, എന്നെ അന്വേഷിച്ച് വീട്ടിൽ ആരോ വന്നിരുന്നെന്ന് അച്ഛൻ പറഞ്ഞല്ലോ. ആ അതെ, നീ ജോലി ചെയ്യുന്ന സ്ഥലം കണ്ടെത്തി അവിടെ ഒരു സ്ത്രീയെയും കുട്ടിയെയും രംഗത്തിറക്കി നമ്മളെ നാണം കെടുത്താനും പപ്പിയുമായുള്ള വിവാഹം മുടക്കാനുമാ അവർ ശ്രമിക്കുന്നത്. അവളുടെ ഫോട്ടോ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഈ നാട്ടുകാരിയൊന്നുമല്ല അവൾ. പോക്കറ്റിൽ നിന്നൊരു ഫോട്ടോ എടുത്ത് ചന്ദ്രഹാസൻ ഹേമചന്ദ്രന്റെ കയ്യിൽ കൊടുത്തു. മീരയുടെ മുഖം ഹേമചന്ദ്രൻ അതിൽ കണ്ടു. പപ്പിയാണ് മീരയുടെ ചിത്രം അച്ഛൻ അയച്ചു കൊടുത്തതെന്ന് ഹേമചന്ദ്രന് മനസ്സിലായി. ആ ഫോട്ടോ ഒന്ന് നേരെ നോക്ക്. ഇവളെ എവിടെയെങ്കിലും വെച്ച് കണ്ടതായി ഓർക്കുന്നുണ്ടോ? ഹേമചന്ദ്രൻ ഫോട്ടോയിലേക്ക് നോക്കി. ഇല്ല, ഹേമചന്ദ്രൻ നിഷേധിച്ചു. അച്ഛൻ ഈ ഫോട്ടോ എങ്ങനെ കിട്ടി? ഞാനും വെറുതെ ഇരിക്കുന്നില്ലെന്ന് നിനക്ക് മനസ്സിലായില്ലേ? അയാൾ ഫോട്ടോ തിരിച്ചു വാങ്ങി. ഇവളെ എവിടെ കണ്ടാലും നീ എന്നെ വിവരമറിയിക്കണം. അല്ലെങ്കിൽ കതിർ മണ്ഡപത്തിൽ വെച്ച് നമ്മൾ നാണം കെട്ടു മടങ്ങേണ്ടി വരും. ഹേമചന്ദ്രൻ തലയാട്ടി. അച്ഛന്റെ ആശങ്കകൾക്ക് ഒരർത്ഥവുമില്ലെന്ന് ഹേമചന്ദ്രൻ ഓർത്തു. മീര താമസം മാറാൻ സമ്മതം പറഞ്ഞു കഴിഞ്ഞു. ശരി, ഞാൻ ഇറങ്ങുന്നു. വേണു വന്നേ. വേണുജിയെ കൂട്ടി ചന്ദ്രഹാസൻ പുറത്തിറങ്ങി. റോഡിലേക്ക് ചന്ദ്രഹാസൻ നീങ്ങി. ആദ്യമായിട്ട് ആ പെണ്ണിന്റെ ഫോട്ടോ ഞാൻ അവനെ കാണിക്കുന്നത്. അവന്റെ മനസ്സിൽ അവളില്ലെന്ന് വേണുവിന് ഉറപ്പായില്ലേ? അതെ, മനസ്സിലായി. അവളെ ആരോ സംരക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഹേമന്റെ മുന്നിൽ അവളോ കുട്ടിയോ എത്തിയിട്ടില്ല. ദിവസങ്ങൾ ഇത്രയായിട്ടും അവൾ അതിന് തയ്യാറാകാത്തത് മറ്റൊരു ലക്ഷ്യം മനസ്സിൽ വെച്ചിട്ട് തന്നെ. അതെന്താ? വിവാഹവേദിയിൽ അവൾ കുട്ടിയുമായി കയറി വരും. ഹേമൻ നിഷേധിച്ചാലും പ്രശ്നം ഗുരുതരമാകും. നാലഞ്ചു വർഷം അവർ ഒന്നിച്ചു താമസിച്ചതല്ലേ? തെളിവും സാക്ഷികളുമുണ്ടാകും. ചന്ദ്രഹാസന്റെ സ്വരത്തിൽ ചാഞ്ചല്യമുണ്ടായിരുന്നു. എന്റെ മനസ്സിലും ആ ഭയമുണ്ട്. ചന്ദ്രേട്ടൻ കാണിക്കുന്ന ധൈര്യത്തിലാ ഞാനത് പറയാതിരുന്നത്. എന്തെങ്കിലും ഒഴിവ് പറഞ്ഞ് വിവാഹം ഒന്ന് രണ്ട് മാസത്തേക്ക് നീട്ടിവെച്ചാലോ? അതല്ലേ ബുദ്ധി? ഒരു ദിവസം നേരത്തെയെങ്കിൽ അത്രയും നല്ലതെന്ന മനോഭാവത്തിലാ ഞാനിപ്പോ. ഭീരുവിനെ പോലെ ഒളിച്ചിരിക്കാൻ എനിക്ക് കഴിയില്ല. ഈ വിവാഹത്തിന് മുൻകൈയെടുത്തത് ഞാനല്ല, ഹേമന.
ഇതൊരു പ്രണയവിവാഹമായി ചിത്രീകരിച്ചു കാണാനാ ഞാൻ ശ്രമിക്കുന്നത്. അതു മനസ്സിൽ വെച്ചിട്ടാ പത്മൻ മേനോനോട് ഞാൻ അളന്നു മുറിച്ചു സംസാരിച്ചത്. മകനു ഞാൻ പെണ്ണ് ചോദിച്ചു ചെന്നതായി മേനോന് പറയാൻ പറ്റില്ല. ഹേമനും പപ്പിക്കും ഒന്നിച്ചു ജീവിക്കണമെന്ന് ആഗ്രഹം വന്നപ്പോ ഞാൻ എതിർപ്പ് പറഞ്ഞില്ല. വിവാഹം നിശ്ചയിച്ച പോലെ നടന്നേ തീരൂ. അവളെവിടെ ഉണ്ടെങ്കിലും പുകച്ചു ചാടിക്കണം. വിവാഹത്തിന് മുമ്പ് അത് സംഭവിച്ചിരിക്കണം. അയാൾ പിന്നോട്ടില്ലെന്ന് വേണുജിക്ക് മനസ്സിലായി. അന്ന് എനിക്കൊരു കയ്യബദ്ധം പറ്റിപ്പോയി. അവളെയും കുട്ടിയെയും തീർത്ത് കളയാൻ വേണ്ടിയാ തിരുവനന്തപുരത്ത് പോയത്. വിട്ടുകളഞ്ഞത് വലിയ മണ്ടത്തരമായിപ്പോയി. ചന്ദ്രഹാസന്റെ ആദ്യത്തെ പിഴ. അതിനുള്ള വിലയാ ഞാനിപ്പോ കൊടുക്കുന്നത്. സ്വന്തം രക്തത്തെ തുടച്ചു നീക്കാനാണ് അയാൾ തന്ത്രം മെനയുന്നതെന്ന് വേണുജി വേദനയോടെ ഓർത്തു. ഈ സമയത്ത് ഞാൻ പത്മൻ മേനോനെ കാണുന്നില്ല. അവളെപ്പറ്റി എന്തെങ്കിലും സൂചന കിട്ടിയാൽ വേണു എന്നെ അറിയിക്കണം. ആ, അത് പിന്നെ പ്രത്യേകം പറയാനുണ്ടോ? ചന്ദ്രഹാസൻ കാറിൽ കയറി ഡോറടച്ചു. കണ്ണും കാതും തുറന്നിരിക്കണം. പ്രതികൂലമായി എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ചന്ദ്രഹാസൻ ഉണ്ടാവില്ല. വേണുജി തലയാട്ടി. വണ്ടി മുന്നോട്ട് നീങ്ങി. വേണുജി ദീർഘമായൊന്ന് നിശ്വസിച്ചു. ഡോക്ടറെ വിളി കേട്ട് അടുത്ത വീടിന്റെ ഗേറ്റിലേക്ക് വേണുജി നോക്കി. അവിടെ റോയ് പെരേര നിൽപ്പുണ്ടായിരുന്നു. വേണുജി അങ്ങോട്ട് ചെന്നു. എന്നെ മനസ്സിലായോ? ഞാൻ റോയ് പെരേര. അയാൾ ചിരിച്ചു. നിങ്ങൾ എങ്ങനെ ഇവിടെ എത്തി? മീര വിളിച്ചതാണോ? അല്ല, എന്നെ ഇങ്ങോട്ടയച്ചത് ആരാന്നറിഞ്ഞാ ഡോക്ടർ അമ്പരന്ന് പോകും. പത്മപ്രിയ. ഇപ്പോ മീരയ്ക്കൊപ്പം ഞാനും ഡോക്ടറും മാത്രമല്ല, ആ കുട്ടിയുമുണ്ട്. My God, അവൾക്കത് തോന്നിയല്ലോ. വിളി വന്നയുടൻ ഞാൻ എൻ്റെ വൈഫിനെയും കൂട്ടി ഇങ്ങ് പോന്നു. ഡോക്ടറുടെ ഹെൽപ്പ് കൂടിയായപ്പോ സംഗതി സക്സസ്. അയാൾ ചിരിച്ചു കാണിച്ചു. മീര അവിടെ ഇല്ലേ? ഉണ്ടല്ലോ. സിറ്റൗട്ടിൽ മീര നിൽക്കുന്നത് വേണുജി കണ്ടു. അധികകാലം ഈ കളി ഇനി തുടരാനാവില്ല. ഈ കോളനിയിലുള്ള ആരോടെങ്കിലും ചന്ദ്രഹാസൻ ചോദിച്ചാൽ അവൾ കുടുങ്ങും. അതെ ഡോക്ടർ. പിന്നെ ഞാൻ മീരയുടെ ഭാഗം പിടിച്ച കാര്യം ഹേമചന്ദ്രൻ സാർ അറിയരുത്. കല്യാണം നടക്കില്ലെന്ന് ഉറപ്പായില്ലേ? ശരി, നമുക്ക് വിശദമായി സംസാരിക്കാം. വേണുജി വീട്ടിലേക്ക് വന്നു. ഹേമചന്ദ്രൻ സെറ്റിയിലിരിപ്പുണ്ട്. മീരയെ രക്ഷിക്കാൻ വന്നതാരാ? വേണുജി പ്രതീക്ഷിച്ച ചോദ്യമായിരുന്നു അത്.
ചന്ദ്രേട്ടൻ വരുന്ന കാര്യം ഞാൻ അവളെ വിളിച്ചു പറഞ്ഞു. അവളുടെ സ്കൂളിൽ വർക്ക് ചെയ്യുന്നൊരു ടീച്ചറും ഹസ്ബൻഡുമാ സഹായത്തിനെത്തിയത്. പപ്പി ഒപ്പിച്ച പണിയായിത്. മീരയുടെ ഫോട്ടോ സെൻഡ് ചെയ്തതും അവളാ. നിന്റെ പിന്നാലെ ഒരു സ്ത്രീയും കുട്ടിയും കൂടിയിട്ടുണ്ടെന്ന് കേട്ടാൽ ചന്ദ്രേട്ടനെന്നല്ല ഒരച്ഛനും അടങ്ങിയിരിക്കില്ല. ഞാൻ ചിന്തിക്കുന്നത് അതല്ല. പപ്പി വീണ്ടും അച്ഛനെ വിളിക്കില്ലേ? ഞാൻ കൂടി കുറ്റക്കാരനാവാൻ പോവുക. കള്ളം പറഞ്ഞ് അവളെ ഞാൻ സംരക്ഷിച്ചെന്ന് അച്ഛൻ അറിയില്ലേ? ഞങ്ങൾ തമ്മിൽ അരുതാത്ത ബന്ധമുണ്ടെന്ന് അച്ഛൻ ഊഹിക്കില്ലേ? ഹ, അതിനെന്താ സംശയം? അച്ഛന്റെ സ്വഭാവം അറിയാവുന്നത് കൊണ്ടാ മീരയെ അറിയില്ലെന്നൊരു കളവ് പറഞ്ഞത്. മീര ആരാന്ന് നമുക്കല്ലേ അറിയൂ. വേണുജി വേദനയോടെ ചിരിച്ചു. ആ അറിവ് നിനക്കിപ്പോഴുമില്ല മോനെ. ഇനി പപ്പിയോടൊന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ല. മീരയെപ്പറ്റി അറിഞ്ഞ കാര്യങ്ങൾ അവളോട് ഞാൻ പറയാൻ നിശ്ചയിച്ചു. ആ, അത് വേണം, വേണുജി അനുകൂലിച്ചു. പിറ്റേന്ന് ഓഫീസിൽ അല്പം ഫ്രീ ആയപ്പോ ഹേമചന്ദ്രൻ പത്മപ്രിയയെ വിളിച്ച് മീരയെക്കുറിച്ചുള്ള വിവരങ്ങൾ പറഞ്ഞു. എല്ലാം ഉൾക്കൊള്ളുന്നതായി അവൾ നടിച്ചു. എനിക്കിതൊന്നും അറിയില്ലായിരുന്നു ഹേമേട്ട. പാവം മീര, ഞാൻ അവളെ എന്തുമാത്രം വേദനിപ്പിച്ചു. അവൾ സഹതാപം പ്രകടിപ്പിച്ചു. ഇതൊക്കെ അറിഞ്ഞതുകൊണ്ടല്ലേ അവളോട് ഞാൻ അല്പം സഹാനുഭൂതി കാണിച്ചത്. നമുക്ക് മീരയെയും കൂട്ടി അവളുടെ ഭർത്തൃഗൃഹത്തിൽ പോകാം. പപ്പിയുടെ വാക്ക് കേട്ട് അവളെ ദ്രോഹിക്കാൻ നടക്കുക എൻ്റെ അച്ഛൻ. എന്റേത് ഒരു സംശയം മാത്രമാണെന്ന് ഇപ്പൊ തന്നെ ഞാൻ ഹേമേട്ടൻ്റെ അച്ഛനെ വിളിച്ചു പറയാം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ സങ്കടം അവളോട് തോന്നുന്നത്. എല്ലാം എൻ്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയാ. അലേഖിയുടെ പപ്പയ്ക്ക് എൻ്റെ ഛായയുണ്ടെന്ന് കേട്ടാൽ പപ്പി എങ്ങനെ റിയാക്ട് ചെയ്യുമെന്നുള്ള ഭയമായിരുന്നു എനിക്ക്. വിവാഹശേഷം എല്ലാം പപ്പിയോട് പറയാമെന്ന് കരുതി. പപ്പിയെ നഷ്ടപ്പെടുന്നത് എനിക്ക് ചിന്തിക്കാൻ കൂടി കഴിയുന്ന കാര്യമല്ല. അവളുടെ മനസ്സ് നൊന്തു. എല്ലാവരുടെയും വേദന അതുതന്നെയാ ഹേമേട്ട. പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെടാതിരിക്കുക. ഭർത്താവിനെ നഷ്ടപ്പെട്ട മീരയും പപ്പയെ നഷ്ടപ്പെട്ട അലേഖിയും അനുഭവിക്കുന്ന വേദന ഹേമേട്ടനൊന്ന് ഓർത്തു നോക്ക്. ആർക്കും ആരെയും നഷ്ടപ്പെടരുതെന്ന പ്രാർത്ഥനയെ ഇപ്പൊ എനിക്കുള്ളൂ. പപ്പിക്ക് ഇങ്ങനൊരു മനസ്സുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. ഹേമേട്ടനിൽ നിന്നാ ഞാനിതൊക്കെ പഠിച്ചത്. നല്ലൊരു മനസ്സുണ്ടായിട്ടല്ലേ മീരയെ ഹേമേട്ടൻ അച്ഛനെ ഒറ്റുകൊടുക്കാതിരുന്നത്. ഇന്ന് വൈകിട്ട് പപ്പിയെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. കുറേ ദിവസമായില്ലേ ഒന്ന് നേരിട്ട് കണ്ടിട്ട്. പ്രണയം തുളുമ്പുന്ന വാക്കുകൾ അവളുടെ കാതിൽ വീണു. ഞാൻ ഫ്രീ ആവാമെന്ന് നോക്കട്ടെ. വൈകിട്ട് ഞാൻ ഹേമേട്ടനെ വിളിക്കാം. പറ്റിയില്ലെങ്കിൽ രാവിലെയുള്ള ജോഗിങ്ങിന് വരാം. അത് മുടങ്ങിയിട്ടും കുറേ കാലമായില്ലേ. നമുക്ക് മനസ്സ് തുറക്കാൻ കിട്ടുന്ന നല്ല സന്ദർഭമല്ലേ അത്. ഓക്കെ പപ്പി. പിന്നെ മീരയും മോളും അവിടെ തന്നെ താമസിച്ചോട്ടെ. ആരുമില്ലാത്തവരല്ലേ ഹേമേട്ട. കുറച്ചലിവ് നമുക്ക് കാണിക്കാം. നമുക്കത് സംസാരിക്കാം പപ്പി. Bye, see you. അവൾ സംസാരം അവസാനിപ്പിച്ചു.
എവിടെ നിന്ന് എങ്ങനെ തുടങ്ങണമെന്ന് പത്മപ്രിയയ്ക്കൊരു രൂപവുമില്ലായിരുന്നു. തന്റെ ജീവിതം ബലി കഴിച്ചിട്ടാണെങ്കിലും മീരയെയും ഹേമചന്ദ്രനെയും ഒന്നിപ്പിക്കുക തന്നെ ചെയ്യും. മൂന്ന് മണി കഴിഞ്ഞപ്പോൾ പത്മപ്രിയ വേണുജി പ്രാക്ടീസ് ചെയ്യുന്ന ഹോസ്പിറ്റലിലെത്തി. വേണുജിയുടെ മുറിയിൽ ചെല്ലുമ്പോൾ അവിടെ മീരയും റോയ് പെരേരയും കാത്തിരിപ്പുണ്ടായിരുന്നു. വേണുജിയും അവിടേക്ക് വന്നു. റോയ് പെരേര തുടങ്ങി വെച്ചു. എൻ്റെ അഭിപ്രായം ഇതാണ്, ഹേമചന്ദ്രൻ സാറിനോട് വിവരങ്ങൾ പറയണം. ഞങ്ങൾ മൂന്നു പേരുടെയും സാന്നിധ്യത്തിൽ മീര പറഞ്ഞതൊക്കെ സംഭവിക്കും. മീരയ്ക്കാണ് ഇങ്ങനെ സംഭവിച്ചതെങ്കിൽ ഒരു പുരുഷനും കുഞ്ഞും അവകാശം പറഞ്ഞു വന്നാൽ അമ്പരന്ന് പോവില്ലേ? അത്രയുള്ളൂ. മീരയും മോളും ഹേമചന്ദ്രൻ സാറിൻ്റേതെന്ന് പ്രൂവ് ചെയ്യാൻ ഒരുപാട് പേരെ ഞാൻ കൊണ്ടുവരാം. റോയിച്ചൻ പറയുന്നത് ശരിയാ, ഒരുപാട് പേർ വരും. പക്ഷേ അവരാരും ചന്ദ്രേട്ടന്റെ മനസ്സിലുള്ള മുഖങ്ങളായിരിക്കില്ല. തീർത്തും അപരിചിതർ. എൻ്റെ വാദം നിരത്താൻ ഞാൻ കൊണ്ടുവന്നവർ. ഒരു കുഞ്ഞ് സദാനേരവും പപ്പാന്ന് വിളിച്ച് നിഴൽ പോലെ നടന്നിട്ടും ആ മനസ്സിനൊരു ചലനവും ഉണ്ടായിട്ടില്ല. അതിക്രമിച്ച് കയറി ആ വീട്ടിൽ താമസിക്കാൻ എനിക്ക് കഴിയുമോ? ചന്ദ്രേട്ടൻ അസ്തപ്രജ്ഞനായി നിൽക്കുമ്പോൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ചന്ദ്രേട്ടന്റെ അച്ഛനായിരിക്കും. മീര സാരിത്തലപ്പാലെ കണ്ണു തുടച്ചു. മോളെ, ഞങ്ങൾക്ക് നിന്റെ കാര്യത്തിൽ ഒന്നും ചെയ്യാനില്ലെന്ന് നീ കരുതരുത്. ഇനിയുള്ള നീക്കങ്ങൾക്ക് വേണ്ടിയാ നമ്മൾ നാലുപേരും ഒത്തുകൂടിയത്. നീ സ്വയം പിൻവാങ്ങാൻ ശ്രമിച്ചാൽ ഞങ്ങൾ എന്തു ചെയ്യും? വേണുജി നിസ്സഹായനായി. ഒന്നും വേണ്ട വേണുമാമേ, ഞാൻ എവിടെ ചെന്നെത്തുമെന്ന് എനിക്കിപ്പോൾ നല്ല നിശ്ചയമുണ്ട്. എൻ്റെ മുന്നിലെ വഴിയും എനിക്ക് കാണാൻ കഴിയുന്നു. മീര പപ്പിയുടെ കരത്തിൽ പിടിച്ചു. ഞാൻ തന്നെയാണ് പപ്പി. എനിക്ക് സാധ്യമാകാൻ കഴിയാതെ പോയത് ചന്ദ്രേട്ടന് നൽകാൻ പപ്പിക്ക് കഴിയും. എനിക്ക് വേണ്ടി വിവാഹത്തിൽ നിന്ന് പിന്മാറരുത്. ഒരു കുറവും ചന്ദ്രേട്ടനിൽ കാണരുത്. അതുപോലെ എൻ്റെ മോളെയും. ആർത്തു വന്ന കരച്ചിൽ മീര കണ്ടത്തിലടക്കി. അലേഖ്യ ആരാണെന്ന് പപ്പി വിവാഹശേഷം ചന്ദ്രേട്ടൻ്റെ അച്ഛനോട് തുറന്നു പറയണം. നിങ്ങളുടെ വിവാഹം കഴിയുകയും ഞാനൊരു ശല്യമാവില്ലെന്നും ബോധ്യം വന്നാൽ ചന്ദ്രേട്ടൻ്റെ അച്ഛൻ അലേഖ്യയെ തള്ളിക്കളയാൻ പറയില്ല. എനിക്കും ആ മനുഷ്യനെ ഭയപ്പെടാതെ ബാക്കി ജീവിതം ബദനിയിൽ കഴിച്ചുകൂട്ടാം. ഇതുമാത്രമേ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കാനുള്ളൂ. മീര വേഗം എഴുന്നേറ്റു. ഇനി ചർച്ചയൊന്നും വേണ്ട വേണുമാമേ. റോയിച്ചനും എന്നോട് ക്ഷമിക്ക്, ഞാൻ ഇറങ്ങുന്നു. അവൾ സാരി വലിച്ചു പുതച്ചിട്ട് നടന്നു. മീര നിൽക്ക്, പത്മപ്രിയ വിളിച്ചു. മീര നിന്നില്ല. വാതിൽ തുറന്ന് അവൾ പുറത്തിറങ്ങി. വീട്ടിലൊന്നെത്താനുള്ള തിടുക്കത്തിലായിരുന്നു അവൾ. അടച്ചിട്ട മുറിയിൽ നാല് ചുവരുകൾക്കുള്ളിലിരുന്ന് പൊട്ടിക്കരഞ്ഞൊന്ന് മനസ്സ് തണുപ്പിക്കണം. ഓട്ടോയിലാണ് മോളെയും കൂട്ടി അവൾ വീടിന് മുന്നിൽ വന്നിറങ്ങിയത്. സിറ്റൗട്ടിൽ കയറി വാതിൽ തുറക്കാൻ തുനിഞ്ഞപ്പോ ഒരു ഓട്ടോ വീടിന് മുന്നിൽ വന്ന് നിൽക്കുന്നത് അവൾ കണ്ടു. മീര വാതിൽ തുറന്നപ്പോ ഭയപ്പെടുന്ന അപശബ്ദമുണ്ടാക്കി അലേഖ്യ അവളുടെ ദേഹത്തടിച്ചു. എന്താ മോളെ?
അലേഖ്യ റോഡിലേക്ക് വിരൽ ചൂണ്ടി. റോഡിൽ നകുലൻ അവരെ നോക്കി നിൽക്കുന്നു. ഒരു കഴുകന്റെ വിളിയും ചിറകടിയൊച്ചയും മീരയുടെ കാതുകളിൽ മുഴങ്ങി. പ്രിയപ്പെട്ടവരെ, ആകാംക്ഷാഭരിതമായ ചന്ദ്രകളഭം അടുത്ത ലക്കത്തിൽ തുടരും. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കുക. മുരളി നെല്ലനാട് നോവൽസിനു വേണ്ടി സ്നേഹപൂർവ്വം രാജീവ് വെഞ്ഞാറമൂട്.